എളുപ്പത്തിൽ നമുക്കൊരു മുന്തിരി വൈൻ ഉണ്ടാക്കിയാലോ? ഈ വൈൻ ഉണ്ടാക്കുക എന്നുള്ളത് ഭയങ്കര ഭാരപ്പെട്ട ജോലിയൊന്നുമല്ല, ഭയങ്കര സിമ്പിൾ ആടാ. അപ്പൊ എന്തായാലും ക്രിസ്മസ് ആവാനായല്ലോ. അപ്പൊ ഇതുവരെ ക്രിസ്മസിന് വൈൻ ഉണ്ടാക്കി നോക്കാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നേ. അപ്പൊ തുടങ്ങിയാലോ? 1 കിലോ കറുത്ത മുന്തിരിങ്ങ നല്ലതുപോലെ കഴുകി മാറ്റി വെച്ചതാണ്. അതിൽ നിന്നും ആ ഒരു കൊലയിൽ നിന്ന് മുന്തിരിങ്ങ എല്ലാം മാറ്റി നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇടുകയാണ്. 2 തവണ വരെ ഞാനൊന്ന് അരച്ചെടുത്തു. നല്ലതുപോലെ അരയ്ക്കേണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്താൽ മതി. 1 കിലോ മുന്തിരിങ്ങയ്ക്ക് ഞാനിവിടെ 1 ലിറ്റർ വെള്ളമായിട്ട് എടുക്കുന്നത്. 1 ലിറ്റർ വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഇനി നമ്മളിതൊന്ന് തിളപ്പിച്ചെടുക്കാനായിട്ട് പോവുകയാണ്. ആദ്യമേ തന്നെ പറയാം, പലരും പല രീതിയിലാണ് വൈൻ ഉണ്ടാക്കുന്നത്. ഇതിങ്ങനെ തിളപ്പിക്കാതെ പച്ചയ്ക്ക് ഉണ്ടാക്കുന്നവരുണ്ട്. നമ്മൾ എന്തായാലും ഇതൊന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഒരുപാട് സമയം ഇതിങ്ങനെ തിളപ്പിക്കൊന്നും വേണ്ട, മൊത്തത്തിലൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതിനകത്ത് വെള്ളത്തിന്റെ തുള്ളികളൊന്നും തന്നെ പെടരുത്, വളരെ നീറ്റായിട്ട് വേണം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട്. വൈൻ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഒരു ഗ്ലാസ് ബോട്ടിലാണ് എടുക്കുന്നത്. ഇതിലോട്ട് എന്തൊക്കെയാണ് ചേർക്കണേന്ന് നോക്കാം. 5-6 കഷ്ണം പട്ട എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു 8 ഗ്രാമ്പു, 8 ഏലക്കായ കൂടെ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ നമുക്ക് ഈ ഒരു ഗ്ലാസ് ബോട്ടിലിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ തിളപ്പിച്ചെടുത്തിട്ടുള്ള ആ ഒരു മുന്തിരിങ്ങയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ചൂടാറിയിട്ട് ഒഴിച്ചാലും മതി. 1 കിലോ മുന്തിരിങ്ങയ്ക്ക് ഞാനിവിടെ 1 കിലോ പഞ്ചസാര എടുക്കുന്നുണ്ട്. മധുരം അത്രയും വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു 3/4 കിലോ പഞ്ചസാര ചേർത്താലും മതി. 1/2 കിലോന്റെ കപ്പാണ്, അതിൽ നമ്മൾ 2 കപ്പ് ഇടുന്നുണ്ട്. അപ്പം മൊത്തം 1 കിലോ പഞ്ചസാര നമ്മൾ ഇതിലേക്ക് ചേർത്ത് കഴിഞ്ഞു. ഇനി വേണ്ടത് ഗോതമ്പാണ്. സാധാരണ ഗോതമ്പാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഒരു 100 ഗ്രാം ഗോതമ്പും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അവസാനമായിട്ട് നമ്മൾ ഇതിലേക്ക് ചേർക്കാനായിട്ട് പോകുന്നത് ഈസ്റ്റ് ആണ്. അത് 1 സ്പൂൺ അളവിലാണ് നമ്മളിവിടെ ചേർത്ത് കൊടുക്കുന്നത്. കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഒരു മരത്തിന്റെ തവി എടുക്കുന്നുണ്ട്. ഇതിൽ വെള്ളത്തിന്റെ അംശം ഒന്നും തന്നെ പാടില്ല കേട്ടോ. നന്നായി തുടച്ചെടുത്തിട്ടുള്ള തവിയാണ്. ഇത് വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മളിതൊന്ന് അടച്ചു വെക്കും. വെറും 2 ആഴ്ച കൊണ്ട് നമുക്ക് ഈ ഒരു വൈൻ സെറ്റായി കിട്ടുന്നതാണ്. ഡെയിലി ഈ ഒരു വൈൻ നമ്മളൊന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അത്രയും ചെയ്താൽ മതി. 2 ആഴ്ചയ്ക്ക് ശേഷം നമ്മുടെ വൈൻ റെഡി. അപ്പൊ ഇങ്ങനെ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കല്ലേ?